ഓ ഓ കൈപ്പത്തിയുടെ അത് കൊള്ളാം. ചേട്ടാ, മറ്റു കൃഷികളിൽ നിന്ന് വ്യത്യസ്തമായി മത്സ്യകൃഷി ചേട്ടൻ തിരഞ്ഞെടുക്കാനുള്ള കാരണം എന്താണ്?
ഇത് മെയിനായിട്ടും കൃഷിയായിട്ട് ഇറങ്ങിയതല്ല.
ആ
കൊറോണ സമയത്ത് നമ്മുടെ ഇങ്ങനെ സമയം കിട്ടിയപ്പോൾ നമ്മളതിന് വേണ്ടിയിട്ട് സമയം പോകാനും നമ്മുടെ വീട്ടിലെ ആവശ്യത്തിന് വേണ്ടിയിട്ട് തുടങ്ങിയതാണ്. പിന്നെ അത് കുറച്ചും കൂടി ആയിട്ട് ആൾക്കാർക്ക് കൊടുക്കുന്നുമുണ്ട്, ആവശ്യാനുസരണം വിഷരഹിതമായ മത്സ്യം കഴിക്കാം എന്നുള്ളതിൽ കൊടുക്കും.
ആ കൊടുക്കുന്നുണ്ട്. ഇപ്പൊ ഇതൊരു വരുമാന മാർഗമായിട്ടും ചേട്ടന്
മെയിനായിട്ടും വരുമാനം അല്ല, എന്നാലും നമ്മൾ ചെറിയൊരു അങ്ങനെയുള്ള സൈഡായിട്ട് പോകും.
ചെറിയൊരു സൈഡ് ഇൻകം ആയിട്ട്.
അതെ,
ചേട്ടാ, എത്ര നാളായി ഈ ഒരു ഫാം തുടങ്ങിയിട്ട്?
ഇത് 2021-ലാണ് തുടങ്ങിയത്.
ആ, ആദ്യം തുടങ്ങിയ സമയത്ത് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിരുന്നോ? അതായത് ഇതിന്റെ ഒരു ജോലി പഠിച്ച് ഇതിന്റെ കാര്യങ്ങൾ അറിഞ്ഞ്
ഇത് പഠിച്ച് കുറേ സമയം എടുത്തു. ആദ്യം കുറച്ച് കുറച്ച് കുഞ്ഞുങ്ങളെയൊക്കെ ഇട്ട് കുറച്ച് തുടങ്ങിയിട്ട് പിന്നെ കുറേ നേരം കഴിഞ്ഞിട്ടാണ്, കുറേ നാൾ കഴിഞ്ഞാണ് നമ്മൾ കുറച്ചും കൂടി ഇങ്ങനെ എണ്ണം കൂട്ടിയത്.
ആ കൂട്ടിയത്.
ഇതിൻ്റെ ഫിൽട്രേഷൻ, എയറേഷൻ ഇതൊക്കെ ഉണ്ട്. അതൊക്കെ പിന്നീടാണ് പഠിച്ച് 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 ഘട്ടം ഘട്ടമായിട്ട് നമ്മളതിനെ ഇമ്പ്രൂവ് ചെയ്തെടുത്തത്.
ആ ആ ഇവിടെ ഏതൊക്കെ മീനുകളാണ് പ്രധാനമായിട്ട് ചേട്ടൻ കൃഷി ചെയ്യുന്നത്?
ഇത് മെയിനായിട്ട് രണ്ട് ടൈപ്പ് മത്സ്യമാണ്, ബ്ലാക്ക് തിലോപ്പിയും റെഡ് തിലോപ്പിയും.
ആ ആ
പിന്നെ കാർപ്പിൻ്റെ കട്ട്ല, റോഹു, അതിൻ്റെയും കൂടെ കുറച്ച് ഇതിനകത്ത് കിടപ്പുണ്ട്.
ഈ കാർപ്പെന്ന് പറയുന്നത് കട്ട്ലൈൻ രോഹും മിക്സ് രണ്ടും വരാം അല്ലേ?
രണ്ടും വരും. അതിപ്പം കുറച്ച് പഞ്ചായത്ത് നിന്ന് കൃഷിഭവനിൽ നിന്ന് കിട്ടിയതാണ്.
ഈ തിലോപ്പിയയില് റെഡും ബ്ലാക്കും ഉണ്ടല്ലോ, ഇത് തമ്മിലുള്ള പ്രധാന വ്യത്യാസം എന്താണ് ചേട്ടാ?
നോർമലി ബ്ലാക്കാണ് വരാറ്. അതിനെ കുറച്ചും കൂടെ ജനിതക മാറ്റം വന്ന് കുറച്ച് പേര് മോഡിഫൈ ചെയ്തെടുത്തതാണ് റെഡ്.
ബ്ലാക്ക് ആണ്. ആ, റെഡ്.
റെഡ് കുറച്ചും കൂടി ഹാർഡാണ്, നമ്മൾ കറിക്ക് വേണമെങ്കിൽ ഉപയോഗിക്കാൻ പറ്റുന്നൊരു സാധനം.
ഈ കറുത്ത തിലോപ്പിയ നമ്മള് ഫ്രൈ മാത്രമേ ഉപയോഗിക്കുള്ളൂ.
നമ്മൾ കൂടുതൽ ഫ്രൈ ചെയ്യുന്നതിന് അതിനാണ് കൂടുതൽ ഉപയോഗിക്കാറ്.
ആ ഒരു വ്യത്യാസം ഉണ്ടല്ലേ? ഈ തിലോപ്പിയ കച്ചവടം ചെയ്യുമ്പോഴത്തേക്ക് റെഡിനോടാണോ കറുപ്പിനോടാണോ വാങ്ങുന്നവർക്ക് താല്പര്യം?
അത് കൂടുതലും ആൾക്കാരൊക്കെ ബ്ലാക്കിനെ പറ്റി അറിയാവും. റെഡ് ഇങ്ങനെ അധികം ആൾക്കാർ കണ്ടിട്ടില്ല. ഇപ്പോൾ പിന്നെ കുറച്ച് എല്ലായിടത്തും മാർക്കറ്റിലുണ്ട് റെഡ്.
മാർക്കറ്റിലുണ്ട്.
അങ്ങനെ ഇപ്പോൾ ആൾക്കാർക്ക് അങ്ങനെ ഒരു വ്യത്യാസം ഇല്ല ഇപ്പം. നോർമലി ഏതായിരുന്നാലും ഒരുപോലെ തന്നെ
ആ, ഡിമാൻഡ് പൊതുവെ രണ്ടിനും ഒരേപോലെ തന്നെയാണ്. ഈ മീനുകൾക്ക് നൽകുന്ന പ്രധാന തീറ്റ എന്താണ് ഇവിടെ?
പെല്ലറ്റാണ് മെയിനായിട്ട് കൊടുക്കുന്നത്. അതിന് പുറമെ നമ്മൾ അസോള വളർത്താറുണ്ട്.
ആ,
പിന്നെ ചേമ്പിൻ്റെ ഇല, ചേനയില, അങ്ങനെ വാഴയിലൊക്കെ കൊടുക്കാറുണ്ട്.
അതൊക്കെ ഇത് മീൻ കഴിക്കുമല്ലേ?
എല്ലാം കഴിക്കാറുണ്ട്.
ആദ്യമായിട്ട് കുഞ്ഞുങ്ങളെ നിക്ഷേപിച്ചതിന് ശേഷം എത്ര മാസം കഴിഞ്ഞിട്ടാണ് ഇതൊരു വിളവെടുപ്പിനുള്ളൊരു കാലയളവായി വരുന്നത്?
അത് നോർമലി 6 മാസമാണ് പറയാറ്. പക്ഷെ അത് 6 മാസം കൊണ്ട് തന്നെ വലുതാവണമെന്നില്ല.
ഇല്ല.
നമ്മുടെ പെല്ലറ്റിൻ്റെ കൊടുക്കുന്ന രീതിയും ആ വളർത്തുന്ന എയറേഷൻ, ഇതെല്ലാം ഫിൽറ്റർ, ഇതെല്ലാം ആയിരിക്കും ബാധിച്ച് അനുഭവം ഇതായിരിക്കും ബന്ധപ്പെട്ടായിരിക്കും വിളവെടുപ്പ് സാധാരണ പറ്റുന്നത്.
ആ,
6 മുതൽ 8 മാസം വരെയൊക്കെ വേണ്ടി വരും.
6 മുതൽ 8 മാസം വരെ എടുക്കും. ഈ കാർപ്പ് മത്സ്യങ്ങള് കുളത്തിലെ ജലം ശുദ്ധീകരിക്കാൻ ഉപകരിക്കുമെന്ന് കേട്ടിട്ടുണ്ട്. അങ്ങനെ ഒരു പ്രത്യേകത അതിനുണ്ടോ?
കാർപ്പ് ശരിക്കും ഈ ടാങ്കിൻ്റെയൊക്കെ അടിത്തട്ടിൽ വസിക്കുന്ന ഒരു സാധനമാണ്. അപ്പോൾ അടിയിലുള്ള ആഹാരങ്ങളൊക്കെ ഇല ചെടികളെല്ലാം കിടപ്പുണ്ടെങ്കിൽ അതങ്ങ് കഴിച്ചോളും,
ആ, അത് കഴിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടായിരിക്കും അങ്ങനെ പറയുന്നത്.
അങ്ങനെ പറയുന്നത്.
ഇവിടുത്തെ മീനുകൾക്ക് ഓക്സിജൻ എങ്ങനെയാണ് ക്രമീകരിച്ചിരിക്കുന്നത്?
ഓക്സിജൻ എയറേറ്റർ ഒരു പമ്പുണ്ട്, ആ പമ്പ് വെച്ചിട്ടാണ് ചെയ്യണത്.
അതെപ്പോഴും നമ്മൾ ഈ ടാങ്കിലേക്ക് കൊടുത്ത് ഓണായിരിക്കും.
24 മണിക്കൂറും അത് ഓണായിരിക്കും. കറണ്ട് പോവുകയാണെങ്കിൽ പ്രശ്നമാണ്. അതിന് ഇൻവെർട്ടർ വെച്ചിട്ടുണ്ട്, ഇൻവെർട്ടർ വെച്ചിട്ടാണ്.
ഓക്സിജൻ ഒരിക്കലും നിൽക്കാത്ത രീതിയിൽ ചെയ്തിട്ടുണ്ട്.
ഓക്സിജൻ പോയാൽ പ്രശ്നമാണ്. എനിക്ക് ഒരു പ്രാവശ്യം ഇതുപോലെ പറ്റി. ഒരു പ്രാവശ്യം ഓക്സിജൻ പോയിട്ട് ഒരുപാട് മീൻ ചത്തുപോയി, നഷ്ടപ്പെട്ടു.
ആ, നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. ഓക്സിജൻ ഇല്ലെങ്കിൽ എത്ര സമയം വരെ ഈ മീനുകൾ പിടിച്ചേക്കാൻ സാധിക്കും?
അതൊരു 2-3 മണിക്കൂറൊക്കെ നിൽക്കും.
നിൽക്കും. അതിനുശേഷം പ്രശ്നമാണ്.
അത് കഴിഞ്ഞാൽ റിസ്ക്കാണ്. രാത്രിയിലാണ് അറിയാൻ പറ്റാത്തത്. പകലിൽ നമുക്ക് അറിയാൻ പറ്റും, രാത്രിയിൽ നമുക്കറിയാൻ പറ്റും.
ചേട്ടാ, ഇവിടെ മീന് മൊത്തമായിട്ടാണോ ചില്ലറായിട്ടാണോ കൊടുക്കാറ്?
രണ്ട് രീതിയിലും കൊടുക്കാറുണ്ട്.
രണ്ട് രീതിയിലും.
ആവശ്യമനുസരിച്ചിട്ടാണ്, ആവശ്യക്കാരുടെ ആവശ്യം അനുസരിച്ചിട്ട് ചില്ലറയായിട്ടും കൊടുക്കും, ഒരുമിച്ചും കൊടുക്കാറുണ്ട്.
ആ ആ നിലവിലിപ്പോ മാർക്കറ്റിൽ എന്ത് വിലയുണ്ട് ഒരു കിലോ?
പല സ്ഥലത്തും പല വിലയ്ക്ക് വിൽക്കുന്നുണ്ട്. 250 രൂപ മുതൽ 300 രൂപ വരെ മാർക്കറ്റ് വാല്യൂ ഉണ്ട്.
വാല്യൂ ഉണ്ട്. അത് റെഡും ബ്ലാക്കും ഒരേ, തിലോപ്പിയയുടെ റെഡും ബ്ലാക്കും ഒരേ വിലയ്ക്ക് തന്നെയാണ് കൊടുക്കുന്നത്.
ഒരേ വില തന്നെയാണ് കൊടുക്കുന്നത്, ഇവിടെ കൊടുക്കുന്നത്.
കാർപ്പ് അതിൻ്റെ ഒരു വില
അപ്പം അങ്ങനെ പുറത്ത് കൊടുക്കാറിട്ട് ഇതുവരെ പിടിച്ചില്ല, കുറച്ചേ ഉള്ളൂ.
പിടിച്ചിട്ടില്ല.
അതുകൊണ്ട് പിന്നെ അത് കിടക്കട്ടെ എന്ന് വിചാരിച്ചു.
ഈ കാലാവസ്ഥ മാറി വരുമ്പോഴത്തേക്ക്, മഴക്കാലവും വേനൽക്കാലവും മാറി വരുമ്പം ഈ മത്സ്യങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് ഈ കാലാവസ്ഥ കൊണ്ട് ഉണ്ടാവാറുണ്ടോ?
മഴ സമയത്ത് പ്രശ്നമാണ്.
പ്രശ്നമാണ്.
മഴയത്ത് മഴവെള്ളം വരുമ്പോൾ അതിന് pH value വ്യത്യാസം വരും.
ആ, മഴ.
pH normally 7 ആയിരിക്കണം. അതിപ്പോൾ മാറുമ്പോൾ മഴയാകുമ്പോൾ അത് 6ലോട്ടും 5ലോട്ടൊക്കെ വരും.
ആ,
അപ്പോഴത് ബാലൻസ് ചെയ്യാനായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് വിടണം.
അപ്പൊ നമ്മൾ എങ്ങനെ ക്രമീകരിക്കും അത്?
നമ്മളത് ഒന്നുകിൽ കുമ്മായം വെച്ചിട്ടൊക്കെ അല്ലെങ്കിൽ ഉപ്പൊക്കെ ഇട്ടിട്ട് നമ്മളത് അഡ്ജസ്റ്റ് ചെയ്യും.
ചേട്ടന്റെ ഈ ഒരു കൃഷിക്ക് ഫിഷറീസ് വകുപ്പിന്റെ എന്തെങ്കിലും സബ്സിഡിയോ എന്തെങ്കിലും സഹായങ്ങളോ ലഭിച്ചിട്ടുണ്ടോ? എന്തെങ്കിലും സപ്പോർട്ടായിട്ട്?
ഞാൻ തുടങ്ങിയപ്പോൾ ലൈസൻസ് എടുത്തിരുന്നു, ലൈസൻസ് ഉണ്ട്, ഫാം ലൈസൻസ്.
ലൈസൻസ് ഉണ്ട്. ആ, ഫാം ലൈസൻസ്.
പിന്നെ പക്ഷേ ഇത് ചെറിയ സെറ്റപ്പ് ആയതുകൊണ്ട് അതിനുള്ള കിട്ടാനുള്ള ബുദ്ധിമുട്ടുണ്ട്.
ആ
ലോണൊക്കെ വേണമെങ്കിൽ വലിയ രീതിയിൽ ചെയ്യണം.
ആ വലിയൊരു
കുറഞ്ഞത് ഒരു 200 സ്ക്വയർ ഫീറ്റെങ്കിലും വേണം.
ആ അങ്ങനെ അത്രയും കുറച്ചുകൂടി വലിപ്പത്തിൽ ചെയ്യുവാണെങ്കിൽ,
വലിയ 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 വലിപ്പത്തിലെ വലിയ കുളമാണെങ്കിൽ ഒരുമിച്ച് കിട്ടുള്ളൂ.
ഈ ഒരു മത്സ്യകൃഷിയിലേക്ക് പുതുതായിട്ട് ആരെങ്കിലും കടന്നു വരുവാണെങ്കിൽ അവർക്ക് നൽകാൻ എന്തെങ്കിലും ഒരു ഉപദേശമായിട്ട്, അതായത് ഇതൊരു ലാഭകരമാണോ, അത് ഏത് രീതിയിൽ ചെയ്തെടുക്കാൻ ലാഭകരമാക്കാം, നമുക്കൊരു ഉപജീവന മാർഗമായിട്ട് ഇത് കൊണ്ടുപോകാൻ പറ്റുമോ വലിയ അളവിൽ ചെയ്യുവാണെങ്കിൽ?
ഇത് നമ്മുടെ നാട്ടിൽ ചെയ്യണമെന്ന് പറഞ്ഞാൽ ഇത് അത്രയും വലിയ രീതിയിൽ ചിലവ് കുറഞ്ഞ രീതിയിൽ ചെയ്യാൻ പറ്റിയാലേ ലാഭമുള്ളൂ. അത് ഫിഷറീസിൻ്റെ സബ്സിഡിയായി കിട്ടി, കുളം എടുത്തു, കുഞ്ഞുങ്ങളെയൊക്കെ അവർ തന്നു, അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ വളരെ ലാഭകരമായിട്ട് പോവുള്ളൂ.
ഓ,
അല്ലെങ്കിൽ ഇത് ഞാനൊക്കെ വളർത്തുന്നത് ശരിക്കും ഒരു ഹോബി പോലെ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്
ആ, ചേട്ടന്റെ ഇഷ്ടം കൊണ്ട്, ചേട്ടന് ഇതിനോടുള്ള ഇഷ്ടം കൊണ്ട് ചേട്ടൻ ചെയ്യുന്നതാണ്.
നമ്മുടെ. അതെ അതെ അതെ.
ഇതിനു മുമ്പ് വേറെ ഏതെങ്കിലും മത്സ്യം ചേട്ടൻ കൃഷി ചെയ്തിട്ടുണ്ടോ?
വേറെ ഒന്നുമില്ല. നമുക്ക് വീട്ടിൽ വളർത്തുന്ന ചെറിയ ഈ വളർത്തു മത്സ്യങ്ങൾ, ഗപ്പി, അങ്ങനത്തെ സാധനങ്ങളെ ചെയ്തിട്ടുള്ളൂ.
ആ,
അല്ലാതെ വേറെ ഒന്നും ചെയ്തിട്ടില്ല.
ഇതിന്റെ കുഞ്ഞുങ്ങൾ ഇവിടെ തന്നെയാണോ ഉൽപ്പാദിപ്പിക്കുന്നത്?
ആദ്യം മാത്രം വാങ്ങിച്ചു, പിന്നീടെല്ലാം ഇവിടെ തന്നെ ഉടൻ തന്നെ ഞാൻ ബ്രീഡ് ചെയ്യിപ്പിച്ചെടുക്കുന്ന സാധനമാണ്.
ബ്രീഡ് ചെയ്യിപ്പിച്ചെടുക്കുക. അപ്പൊ പുറത്തുനിന്ന് കുഞ്ഞ് വാങ്ങി
ഇല്ല, ആദ്യം ഒരു പ്രാവശ്യം വാങ്ങിയിട്ടുള്ളൂ.
ഒരു പ്രാവശ്യം വാങ്ങിയിട്ടേ ഉള്ളൂ. ചേട്ടാ, ഈ ടാങ്കിലെ വെള്ളം എങ്ങനെയാണ് ഫിൽട്ടർ ചെയ്യുന്നത്?
ഇത് രണ്ട് രീതിയിൽ നമുക്ക് ഫിൽട്ടർ ചെയ്യാം. ഒന്ന്, റൊട്ടീനായിട്ട് നോർമൽ നല്ല ശുദ്ധജലം കിട്ടുകയാണെങ്കിൽ മാറ്റി മാറ്റി നമുക്ക് ഉപയോഗിക്കാം.
ആ
അല്ലെങ്കിൽ നമ്മൾ ഇതിനകത്തുനിന്ന് വേസ്റ്റ് വെള്ളം ഫിൽട്ടർ ചെയ്യാനായിട്ടൊരു ഫിൽട്രേഷൻ സെറ്റപ്പ് ഉണ്ടാവും. ഇതുപോലെ വെള്ളം നീല ടാങ്ക് കാണിച്ചു,
ആ
ഇത് വെച്ചിട്ട് അതിലോട്ട് വെള്ളം പമ്പ് ചെയ്ത് അതിൽ ഫിൽറ്ററിൻ്റെ കുറേ സാധനങ്ങളും ഉപയോഗിക്കാറുണ്ട്.
ആ
മെറ്റല്, മണൽ എല്ലാം കൂടെ വെച്ച് വേസ്റ്റ് അതിലോട്ട് എടുക്കും.
ആ
പിന്നെ നമുക്ക് ചെടിച്ചട്ടി വെച്ചിട്ട് ചെടിയിലോട്ടൊക്കെ നമുക്ക് പമ്പ് ചെയ്തിട്ട് അതിൻ്റെ വെള്ളം ഓവർഫ്ലോയോ അതിൻ്റെ റിട്ടേൺ വരുന്ന വെള്ളം ടാങ്കിലോട്ട് വിട്ടിട്ട് ഫിൽറ്റർ ചെയ്യാം. അങ്ങനെ ചെയ്യാറുണ്ട് അത്.
ചെയ്യാറുണ്ട്. ചേട്ടാ, ചേട്ടനെ ഒന്ന് പരിചയപ്പെടുത്താവോ ഈ സ്ഥലവും കൂടി?
പേര് Pradeep.
ആ,
ഇത് സ്ഥലം പറയുകയാണെങ്കിൽ MC റോഡിലെ മരുതൂറിനടുത്താണ്.
അടുത്താണ്.
അല്ലെങ്കിൽ അടുത്താണെങ്കിൽ കല്ലയം എന്ന് പറയണം. കല്ലയത്തിനും മരുതൂറിനും ഇടയ്ക്കുള്ളൊരു സ്ഥലമാണ്.
ആ,
കുളമ്പട്ടിവിള എന്ന് പറഞ്ഞൊരു സ്ഥലം. ഇവിടെ കൊറോണ സമയത്ത് സമയം പോകാൻ വേണ്ടി തുടങ്ങിയൊരു മത്സ്യകൃഷി എന്ന് പറയാൻ പറ്റൂലെങ്കിലും ഒരു ഹോബിയായിട്ട് തുടങ്ങിയ മത്സ്യം വളർത്തൽ ചെറിയ രീതിയിൽ, അതാണ്
മത്സ്യകൃഷിയാണ്. ആ, ഇവിടെ ഇപ്പൊ തിലോപ്പിയ ഇവിടെ വന്നാൽ നമുക്ക് നേരിട്ട് വന്ന് വാങ്ങിക്കാൻ സാധിക്കുമോ ഇവിടെ?
പറ്റും.
പറ്റും.
നമ്മളിവിടെ കൊടുക്കുന്നുണ്ട്, ആൾക്കാരൊക്കെ ഇവിടെ വരുന്ന ആൾക്കാരൊക്കെ കൊടുക്കുന്നുണ്ട്.
ആ, ചേട്ടന്റെ കോൺടാക്ട് നമ്പർ വീഡിയോയുടെ താഴെ ഉൾപ്പെടുത്തട്ടെ?
ഉൾപ്പെടുത്തി വെച്ചിരുന്ന കുഴപ്പമില്ല, കുഴപ്പമില്ല, കുഴപ്പമില്ല.
വിളിച്ചു കഴിഞ്ഞാൽ കുഴപ്പമില്ലല്ലോ മീൻ വാങ്ങിക്കാൻ വരുന്നവർക്ക്?
പക്ഷെ വരാൻ പറ്റുന്നത് രാവിലെയോ ആയിരിക്കും വാങ്ങുന്നറിയില്ല, ഞായറാഴ്ച ആയിരിക്കണം വരണമെന്നുള്ളത്.
ആ, ഒന്ന് വിളിച്ചറിയിച്ചിട്ട് വന്നു കഴിഞ്ഞാൽ
വേറെ ജോലി കാരണം പോവാറുണ്ട്.
ആ ശുദ്ധമായ മീൻ വാങ്ങിയിട്ട് പോകാം അല്ലേ?
അതെ അതെ, ജീവനുള്ള പിടയ്ക്കുന്ന മീൻ വാങ്ങിയിട്ട് പോവാം.
ഓക്കെ ഏട്ടാ, thank you ഏട്ടാ.
ശരി.